നമസ്കാരം, വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഞാൻ അബിഷ. വ്യാജ മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റ് ചെയ്ത വൈദികന് ജാമ്യം ലഭിച്ചു. മധ്യപ്രദേശിലെ ജാബുവ എന്ന ജില്ലയിൽ ദീർഘകാലമായി മിഷണറി ഇൻചാർജായി സേവനം അനുഷ്ഠിച്ചു വന്നിരുന്ന റവറൻ ഗോഡ്വിനെയാണ് വ്യാജ മതപരിവർത്തനം ആരോപിച്ച് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് കസ്റ്റഡിയിൽ കഴിഞ്ഞിരുന്ന വൈദികനെ രത്ലം ജില്ലാ ജയിലിൽ റിമാൻഡിൽ വച്ചിരിക്കുകയായിരുന്നു. തുടർന്ന് നവംബർ ആറിനാണ് ജാമ്യം ലഭിച്ചത്. ജാമ്യത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചത് മഹായിടവക vice chairman Reverend Doctor Princeton Ben, secretary Doctor T T Praveen, Reverend Doctor Crystal Jayaraj, Reverend Doctor J Jayaraj, Reverend C Jayan, Reverend Joseph, Reverend John, Reverend J L Sudheer എന്നിവരാണ്. സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവകയുടെ സൺഡേ സ്കൂളിന്റെ വാചക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒൻപതിന് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒൻപതിന് രാവിലെ പത്ത് മുപ്പത് മുതലാണ് വാചക പരീക്ഷ നടന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാറിന് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ എഴുത്ത് പരീക്ഷ നടക്കും. എഴുത്ത് പരീക്ഷയ്ക്കായി എല്ലാ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും ഒരുങ്ങേണ്ടതാണ്. ദക്ഷിണ കേരള മഹായിടവകയുടെ Pastoral Board Secretary Reverend Doctor J Jayaraj. C S I ദക്ഷിണ കേരള മഹായിടവകയുടെ പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാസ്റ്ററൽ ബോർഡ് സെക്രട്ടറിയായി എതിരില്ലാതെ റവറൻ ഡോക്ടർ ജെ ജയരാജ് തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിശുദ്ധതയിൽ നിയമിതനായ റവറൻ ഡോക്ടർ ജെ ജയരാജ് ബി എയും ബി ഡിയുമായ വിദ്യാഭ്യാസ യോഗ്യതകൾ കൈവരിച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുതൽ പാസ്റ്ററൽ ബോർഡ് സെക്രട്ടറിയായും അതിനൊപ്പം ബിഷപ്പ് കമ്മീസറിയുമായി സേവനം അനുഷ്ഠിക്കുന്നു. റവറൻ ഡോക്ടർ ജെ ജയരാജ് സഭയിലെ വിവിധ നേതൃത്വ സ്ഥാനങ്ങളിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ സാമ്പത്തിക അധികാരത്തോടൊപ്പം യൂത്ത് ബോർഡിന്റെ കോഓർഡിനേറ്ററായി. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ കേരള റീജിയണൽ യൂത്ത് ജനറൽ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ സി എസ് ഐ സിനഡ് അംഗമായും സിനഡ് പരിസ്ഥിതി ആശങ്ക കമ്മിറ്റി അംഗമായും എസ് കെ ഡി പരിസ്ഥിതി കമ്മിറ്റി കൺവീനറായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അഞ്ച് വർഷത്തേക്ക് ആറ്റിങ്ങൽ ജില്ലാ ചെയർമാനായും രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ ക്രിസ്ത്യൻ വിദ്യാഭ്യാസ ബോർഡിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ എസ് I U C കൺവീനറായി, രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ കേരള റീജിയണൽ സൺഡേ സ്കൂൾ ജനറൽ സെക്രട്ടറിയായി സേവനം വഹിച്ചു. അതോടൊപ്പം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗമായിട്ട് രണ്ട് ഘട്ടങ്ങളിലായി പത്ത് വർഷത്തെ സേവനം നൽകി. പാസ്റ്ററൽ ബോർഡ് അംഗമായി പതിമൂന്ന് വർഷം സേവനം വഹിച്ചു. റവറൻ ഡോക്ടർ ജെ ജയരാജിന്റെ ശുശ്രൂഷയും ആത്മസമർപ്പണവും നേതൃത്വ ഗുണവും സാമ്പത്തിക നിയന്ത്രണ പരിചയവും വിദ്യാഭ്യാസ രംഗത്തെ പങ്കാളിത്തവുമൊക്കെ അദ്ദേഹത്തിന്റെ പ്രത്യേകതകളാണ്. തുടർന്നുള്ള പാസ്റ്ററൽ ബോർഡിന്റെ പ്രവർത്തനങ്ങൾക്കായി ആശംസകൾ അറിയിക്കുന്നു. സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവകയിലെ വൈദികരുടെയും സഭാ ശുശ്രൂഷകരുടെയും നവംബർ മാസത്തെ മിനിസ്റ്റീരിയൽ കോൺഫറൻസ് നവംബർ ഏഴ് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് M M C S I cathedral സഭയിൽ വെച്ച് നടന്നു. വിശുദ്ധ തിരുവത്താഴ ശുശ്രൂഷയോടെ റൈറ്റ് റവറന്റ് തിമോത്തി രവീന്ദ്ര തിരുമേനിയുടെ അധ്യക്ഷതയിലാണ് മിനിസ്റ്റീരിയൽ കോൺഫറൻസ് നടന്നത്. Pastoral Board Secretary Reverend Doctor J Jayaraj, മറ്റ് വിവിധ ബോർഡുകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും സത്യപ്രതിജ്ഞ ചെയ്തു. സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവകയ്ക്ക് ലഭിച്ച നാൽപ്പത്തി ഒന്ന് ഗവൺമെന്റ് ഉദ്യോഗാർത്ഥികൾക്ക് അനുമോദനം നൽകി. എസ് ആർ സി കമ്മ്യൂണിറ്റി കോളേജിന് കീഴിൽ തിരുവനന്തപുരം മാസ് കൊയർ നടത്തുന്ന ഡിപ്ലോമ ഇൻ ഓർക്കസ്ട്ര പ്രോഗ്രാം പഠിച്ച ബാൻഡ് ബഗ്ലർ തസ്തികയിലേക്ക് കേരള പോലീസിലും സി ആർ പി എഫിലും നിയമിതരായ ഉദ്യോഗാർത്ഥികൾക്കാണ് അനുമോദനം നൽകിയത്. രണ്ട് ഉദ്യോഗാർത്ഥികൾ സി ആർ പി എഫിലും മുപ്പത്തി ഒൻപത് ഉദ്യോഗാർത്ഥികൾ കേരള പോലീസിലും നിയമിതരായി. അനുമോദന ചടങ്ങിൽ Pastoral Board Secretary Reverend Doctor J Jayaraj, S R C Community College Principal D S John Jayakumar, Director G Vijayaraj, Chief Instructor J Vincent തുടങ്ങിയവരും മറ്റ് പ്രവർത്തകരും പങ്കെടുത്തു. സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവക ബോർഡ് ഫോർ യൂത്ത് വർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാലജന യുവജന കലാമത്സരം അനോവോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടക്കും. നവംബർ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതലും ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതലുമാണ് കലാമത്സരം എൽ എം എസ് കോമ്പൗണ്ടിൽ വെച്ച് നടക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ മത്സരാർത്ഥികളും കലാമത്സരത്തിനായി ഒരുങ്ങേണ്ടതാണ്. അതോടൊപ്പം മത്സരിക്കുന്ന എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. സമൂഹത്തിൽ യുവജനങ്ങളും കുട്ടികളും ക്രിസ്തീയ പാതയിൽ വളരുന്നതിനും സമൂഹത്തിന്റെ വളർച്ചയ്ക്കായി പ്രവർത്തിക്കുന്നതിനായും ക്രിസ്തീയ വിദ്യാഭ്യാസം പ്രധാന പങ്ക് വഹിക്കുന്നു. സൺഡേ സ്കൂളും ബാലജന സംഘടനകളും യുവജന സംഘടനയുമൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ഈ ആഴ്ചകളിലായി പല സഭകളിലും യുവജന വാരവും ബാലജന വാരവും ആഘോഷിക്കുന്ന എല്ലാ സഭകൾക്കും ആശംസകൾ അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷത്തെ കലണ്ടർ ഒരുങ്ങി. ഒരു പേജ്, മൂന്ന് പേജ്, ആറ് പേജ് എന്നിങ്ങനെ വ്യത്യസ്ത നിറങ്ങളോട് കൂടിയ കലണ്ടറുകൾ ന്യായവിലയ്ക്ക് എൽ എം എസിലെ പ്രസ്സിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഒരു ഷീറ്റ് കലണ്ടർ ആർട്ട് പേപ്പറിന് പതിനാറ് രൂപയും മൂന്ന് ഷീറ്റ് പേപ്പർ കലണ്ടർ ഇരുപത്തിരണ്ട് രൂപയും മൂന്ന് ഷീറ്റ് ആർട്ട് പേപ്പർ കലണ്ടറിന് ഇരുപത്തിയേഴ് രൂപയും മൂന്ന് ഷീറ്റ് വലിയ പേപ്പർ കലണ്ടറിന് ഇരുപത്തിയെട്ട് രൂപയും മൂന്ന് ഷീറ്റ് വലിയ ആർട്ട് പേപ്പർ കലണ്ടറിന് മുപ്പത്തിരണ്ട് രൂപയുമാണ് വില. അതോടൊപ്പം ഗവൺമെന്റ് മോഡലിലുള്ള ആറ് ഷീറ്റ് വലിയ പേപ്പർ കലണ്ടറിന് നാൽപ്പത് രൂപയുമാണ്. പ്രസ്സിൽ നേരിട്ട് തുകയുടെ അൻപത് ശതമാനം അല്ലെങ്കിൽ മുഴുവൻ തുകയും അടച്ച് കലണ്ടർ ബുക്ക് ചെയ്യാവുന്നതാണ്. നൂറ് കോപ്പിക്ക് താഴെ മൂന്ന് ഷീറ്റ് കലണ്ടർ ബുക്ക് ചെയ്യുന്നവർക്ക് മുന്നൂറ് രൂപ കലണ്ടർ തുകയ്ക്ക് പുറമെ നൽകേണ്ടതാണ്. ചർച്ചുകൾക്ക് ആവശ്യമായ കലണ്ടർ എണ്ണം ആദ്യമേ തന്നെ ഓർഡർ ചെയ്യേണ്ടതാണ്. ആദ്യ പ്രിന്റിംഗ് കഴിഞ്ഞു വരുന്ന അഡീഷണൽ കോപ്പിക്ക് അധിക മുന്നൂറ് രൂപ പ്രിന്റിംഗ് ചാർജ് നൽകേണ്ടതാണ്. ഓർഡർ ചെയ്യുന്നതിനായി തൊണ്ണൂറ്റിയൊൻപത് തൊണ്ണൂറ്റിയഞ്ച് എഴുപത്തിയൊന്ന് നാൽപ്പത്തി ഒൻപത് എഴുപത് എന്ന നമ്പറിലോ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് മുപ്പത് അറുപത് അൻപത്തി ആറ് എന്ന നമ്പറിലോ ബന്ധപ്പെടുക. സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവകയുടെ ഒഫീഷ്യൽ പ്രിന്റ് മീഡിയയാണ് ക്രൈസ്തവ ദീപിക. ക്രൈസ്തവ ദീപിക വാങ്ങുന്നതിനായുള്ള കൂപ്പണുകൾ എല്ലാ വൈദികർക്കും മഹായിടവക നൽകിയിട്ടുണ്ട്. അതത് സഭാ ശുശ്രൂഷകരും വൈദികരും സഭാജനങ്ങൾക്ക് കൂപ്പണുകൾ നൽകുകയും പ്രസ്തുത തുക നൽകി ക്രൈസ്തവ ദീപിക വരിക്കാരാവുകയും ചെയ്യുക. വാർത്താ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല, തുടരും.